നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഭെല്ലും എൻ എച്ച് പി സിയും ലാർജ് ക്യാപ് വിഭാഗത്തിലേക്ക്. ആംഫി ആറു മാസത്തിലൊരിക്കൽ നടത്തുന്ന പുനർവർഗീകരണത്തിൽ ഭെല്ലും എൻ എച്ച് പി സിയും ലാർജ് ക്യാപ് ഓഹരികളായി മാറിയേക്കും. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആറു മാസത്തിലൊരിക്കൽ ആംഫി ഓഹരികളുടെ വർഗീകരണത്തിൽ മാറ്റം വരുത്താറുണ്ട്. ഭെല്ലും എൻ എച്ച് പി സിയും ലാർജ് ക്യാപ് ഓഹരികളായി അപ്ഗ്രേഡ് ചെയ്യപ്പെടുമ്പോൾ S B I card, Berger Paints തുടങ്ങിയ ഓഹരികൾ ലാർജ് ക്യാപ് വിഭാഗത്തിൽ നിന്നും മിഡ് ക്യാപ് വിഭാഗത്തിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. Zydus Wellness, J S W Energy, BEL, Samvardhana Motherson International, Bosch തുടങ്ങിയ ഓഹരികൾ ലാർജ് വിഭാഗത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടും. അതേസമയം Berger Paints, S B I Card, Marico, S R F, I C I C Lombard General Insurance Company, Polycab India തുടങ്ങിയ കമ്പനികൾ ലാർജ് ക്യാപ് വിഭാഗത്തിൽ നിന്ന് മിഡ് ക്യാപ് വിഭാഗത്തിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യപ്പെടും. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് ശക്തമായ ചാഞ്ചാട്ടം നേരിട്ടു. നിഫ്റ്റിയും സെൻസെക്സും പുതിയ ഉയരത്തിലെത്തി. ഇന്ന് nifty നഷ്ടത്തോടെയും sensex നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു. sensex മുപ്പത്തിയാറ് പോയിന്റ് ഉയർന്ന് എഴുപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴിലും nifty നാൽപ്പത്തിരണ്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി നാനൂറ്റി മുപ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഹരികൾ നഷ്ടം നേരിട്ടു. അറുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. H D F C Bank, Axis Bank, I C I C Bank, IndusInd Bank, Kotak Mahindra Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Titan Company, Maruti Suzuki, L and T, Hindalco, Bharti Airtel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ബാങ്കും ഐ ടിയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലായി. ബാങ്ക് സൂചിക രണ്ട് ശതമാനം ഉയർന്നപ്പോൾ auto, capital goods, metal, oil and gas, power, real estate സൂചികകൾ ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ആറ് ശതമാനവും ഇടിവ് നേരിട്ടു.